നിങ്ങൾ അറിഞ്ഞു കാണും, ബ്രിട്ടനിലെ MANCHESTER, അവിടെ ജൂയിഷ് സിനഗോഗ് അറ്റാക്ക് ചെയ്തു ഹമാസ് ടെററിസ്റ്റ്. ഏകദേശം രണ്ടോളം പേരെയാണ് അദ്ദേഹം ഈ പറയുന്ന ടെററിസ്റ്റ് കാർ കൊണ്ടിടിച്ചും കുത്തിയും ഒക്കെ കൊന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വന്ന ടെററിസ്റ്റ്, അയാളുടെ ഫോട്ടോ ഉൾപ്പെടെ വന്നിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലും ടെലഗ്രാഫ് ന്യൂസ് പേപ്പറിലും വന്നിട്ടുണ്ട്. മറ്റുള്ള ഗ്ലോബൽ ന്യൂസ് പേപ്പറിലും അയാളുടെ ഫോട്ടോ വരുന്നുണ്ട്. അയാളെ അവിടെയുള്ള ആംഡ് പോലീസ് വെടിവെച്ചു, അയാൾ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ടുണ്ട്. രണ്ടോളം പേരെ സസ്പെക്ട്, അതായത് ഈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച രണ്ടോളം പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. യു കെ പോലീസാണ് പറയുന്നത്. ടെറർ, അത് ടെറർ അറ്റാക്ക് ആണെന്ന് യു കെ പോലീസ് ഡിക്ലെയർ ചെയ്തു. ഡെൻമാർ ഡെൻമാർക്കിലോട്ട് പോകേണ്ടിയിരുന്ന, ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന British Prime Minister Keir Starmer പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിസിറ്റ് കട്ട് ഡൗൺ ചെയ്ത് തിരികെ യു കെയിൽ വന്ന് എമർജൻസി മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. അതായത് ഗ്ലോബലായിട്ട് ജൂയിഷ് കമ്മ്യൂണിറ്റിയെ പാനിക്കാക്കുന്ന ഒരു സംഭവമായി ഇത് മാറി. അതിനേക്കാളുപരി ഇന്നത്തെ ദിവസം ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഹോളി വർഷിപ്പും ഒക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അങ്ങനെ ഒരു ഡേയിലാണ് ഈ പറയുന്ന ഒരു അറ്റാക്ക് അവിടെ ഉണ്ടായത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ഗ്ലോബൽ പ്രതികരണങ്ങളും അതിനെപ്പറ്റി മറ്റു രീതിയിലുള്ള ആഖ്യാനങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പറയുന്ന ആൻറ്റി സെമറ്റിക് എന്ന് പറയുന്നത് ഗ്ലോബലി ജൂയിഷ് കമ്മ്യൂണിറ്റിയെ, അതായത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ എങ്ങനെയാണ് ഹിറ്റ്ലർ തകർക്കാൻ ശ്രമിച്ച് അതിൻ്റെ നാലിരട്ടിയിലാണ് അവിടെ മാത്രമല്ല ഗ്ലോബലി, അതായത് രണ്ടു ദിവസം മുമ്പ് ജർമ്മൻ പോലീസ് ഏകദേശം മൂന്നോളം പേരെ ഹമാസുമായിട്ട് ബന്ധമുള്ളവരെ അവരുടെ നിന്ന് വെപ്പൺ പിടിച്ചെടുക്കുന്നു. അവർ രണ്ടോ മൂന്നോ ജൂയിഷ് കമ്മ്യൂണിറ്റിയിലുള്ളവരെ കൊല്ലാൻ വേണ്ടി കോപ്പ് കൂട്ടിയ സമയത്താണ് ഗൂഢാലോചന പോയി അവരെ കൈയോടെ അറസ്റ്റ് ചെയ്തു. ഇതിനെപ്പറ്റി മീഡിയ വാർത്ത വന്നിരുന്നു. നിങ്ങൾ കണ്ടു കാണും, ഏകദേശം രണ്ടോ മൂന്നോ മാസം മുമ്പ് ഓസ്ട്രേലിയയിലെ സിനഗോഗ്, അതായത് ഹമാസ് ഹമാസുമായിട്ടും പാലസ്റ്റീനുമായിട്ടും ബന്ധമുള്ളവർ അത് കത്തിക്കുന്നു. പല യൂണിവേഴ്സിറ്റികളിലും, അമേരിക്കയും ബ്രിട്ടനിലും മറ്റു പല യൂണിവേഴ്സിറ്റികളിലും ഇതുമായി ബന്ധപ്പെട്ട് ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ യാതൊരു പ്രകോപനവുമില്ലാതെ അറ്റാക്കുകളും ആൻറ്റിസെമറ്റിക് സംഭവങ്ങളും നടക്കുന്നു. അതിന് ഗ്ലോബലായിട്ട് പല മീഡിയ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്തേക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു സാരാംശം എന്ന് പറയുന്ന സമയം. ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
ഡാനി കൊഹൻ, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റാണ്. നേരത്തെ അദ്ദേഹം ബി ബി സി വണ്ണിലായിരുന്നു, പിന്നെ ബി ബി സി ടൂവിൽ പോയി. അത് ടെലഗ്രാഫിൻ്റെ കോളമിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ കോളം വായിച്ചു. അദ്ദേഹം ബേസിക്കലി ഒരു ലേബർ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആളായിരുന്നു. പിന്നെ ലേബർ പാർട്ടിക്കകത്ത് ആൻറ്റി സെമറ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ കൂടിയതിൻ്റെ പേരിൽ അതുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് അതിന് അതിനെതിരായിട്ടാണ് അദ്ദേഹം പല നിലപാടും എടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മനോഹരമായ കോളമുണ്ട്. അപ്പം ഈ ബി ബി സിക്കകത്തുള്ള ആൻറ്റി സെമറ്റിക്, അതേപോലെ ഈ ഏത് ജൂയിഷ് കമ്മ്യൂണിറ്റി, ഏത് ജൂയിഷ് ആൾക്കാരെയും കണ്ടാൽ എതിർക്കുക, അവരെ കൊല്ലുക എന്നുള്ള അതിന് യു കെയിലും ലോകത്ത് പലയിടത്തും അതിന് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നു. ഇതിനെ ഇതിനെ വ്യാഖ്യാനിച്ചാണ് അദ്ദേഹം ഈ കോളം എഴുതിയിരിക്കുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ. അപ്പം നമ്മളിനി കീർ സ്റ്റാമർ, അതായത് ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ, ലേബർ പാർട്ടിയാണ്. അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് അധികാരത്തിൽ കയറിയത്. ഈ പാർട്ടിക്കകത്ത് ഏറ്റവും കൂടുതൽ അനുകൂലിക്കുന്നവർ ഈ ആന്റി സെമറ്റിക് ആണ് ബേസിക്കലി. അതിൻ്റെ പേരിലാണ് ഈ പാർട്ടിയുടെ ചില റെപ്രസെൻറ്റേറ്റീവ്സ് ഇസ്രായേലിൽ പോകുന്നു, ഇസ്രായേൽ എയർപോർട്ടിൽ വെച്ച് അവരെ തടഞ്ഞു തിരിച്ച് തിരിച്ചു വിടുന്നു. അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആന്റി സെമറ്റിക്, ഹമാസിന് അനുകൂലമായ പ്രകടനങ്ങൾ നടന്ന ഒരു രാജ്യമെന്ന് പറയുന്ന യു കെ ആണ്. അതായത് അവിടുത്തെ ഇന്റലിജൻസും പോലീസ് സംവിധാനങ്ങളും പല എക്സ്പേർട്ട് സെക്യൂരിറ്റി എക്സ്പേർട്ടുകളും പറയുകയുണ്ടായി, ഇതേപോലെയുള്ള പ്രകടനങ്ങളും അതേപോലെ പബ്ലിക് റാലികളിലും ഈ ആന്റി സെമറ്റിക്കും അതേപോലെ ഹമാസിന് അനുകൂലമായ രീതിയിലുള്ള സ്ലോഗനും ബോർഡുകളും ഒക്കെ വെച്ച് പ്രകടനം നടത്തുമ്പോഴും മനസ്സിലാക്കേണ്ടത് അവിടെയുള്ള വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ബ്രിട്ടീഷുകാരായിട്ടുള്ള ബ്രിട്ടീഷ് സിറ്റിസൺ ആയിട്ടുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി അവരുടെ ലൈഫിനും ത്രെട്ടുണ്ടാകും. അവർക്ക് പ്രോപ്പറായിട്ട് അവരുടെ കുട്ടികളുമായിട്ട് ഇവരുമായിട്ട് ഈ പറയുന്ന ഹമാ ഈ ഹമാസിൻ്റെയോ ഈ പാലസ്റ്റീനുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്തവരായിരിക്കും. അവർ പേരുകൊണ്ട് ജൂയിഷ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ജൂയിഷായിട്ട് ആരാ അവർ അവർ സിനഗോഗിൽ പോകുന്നവരായിരിക്കും, ജൂയിഷ് വിശ്വാസിയായിരിക്കും. പക്ഷേ അവർക്കൊന്നും സ്വതന്ത്രമായിട്ടും ഈ രാജ്യത്ത് ബ്രിട്ടനിലോ മറ്റുള്ള പല രാജ്യത്തും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് ബ്രിട്ടനിൽ ഈ സംഭവം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ കീർ സ്റ്റാമറിന്റെ ഗവൺമെന്റിന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോണം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലണ്ടനിൽ രണ്ട് പ്രാവശ്യമാണ് വന്നത് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ. അദ്ദേഹം അവിടുത്തെ സാദിഖ് ഖാനെതിരെ വളരെ ശക്തമായ രീതിയിൽ അയാൾക്കെതിരെ പ്രതികരിച്ചു. അതേപോലെ തന്നെ ആ സിറ്റി മുഴുവനും നശിപ്പിച്ചത് ഇല്ലീഗലായ ഇമിഗ്രൻസും മോശപ്പെട്ട ഭരണാധികാരികളും ബ്രിട്ടൻ ഭരിച്ചതിന്റെ പേരിലാണെന്ന് പറഞ്ഞു. ജെ ഡി വാൻസിന്റെ പ്രസ്താവനയുണ്ട്, ബ്രിട്ടനെ നശിപ്പിക്കുന്നത് ഇല്ലീഗലായ ഇമിഗ്രൻസും കഴിവില്ലാത്ത ഇവിടുത്തെ പൊളിറ്റീഷ്യൻസും, പ്രത്യേകിച്ച് ലേബർ പാർട്ടിയുടെ പേരെടുത്ത് പറഞ്ഞു, അതേപോലെ കൺസർവേറ്റീവ് പാർട്ടിയുടെയും പേരെടുത്ത് പറഞ്ഞു. ഇവരൊക്കെയാണ് ബ്രിട്ടൻ എന്ന് പറഞ്ഞ നഗരത്തെയും ആ രാജ്യത്തെയും നശിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു അറുതി വരണം. ഇലോൺ മസ്കിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക. ഇലോൺ മസ്ക് പബ്ലിക്കായിട്ടാണ് യു കെ റിഫോംസ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളിതെല്ലാം ഈ ആന്റി സെമാറ്റിക് സംഭവങ്ങളും ബ്രിട്ടനിലുണ്ടായ ആന്റി സെമാറ്റിക് സംഭവങ്ങളും ആ ആ അതിനകത്ത് ഈ റിഫോംസ് പാർട്ടി നടത്തിയ ടോമി റോബിറ്റ്സൺ നടത്തിയ റാലിയിൽ ഏകദേശം മൂന്ന് ലക്ഷത്തോളം പേര് പങ്കെടുത്തു എന്ന് ഇപ്പോൾ ബ്രിട്ടീഷ് പോലീസും പറയുന്നു. അത് ബ്രിട്ടനിൽ നടന്ന ഏറ്റവും വലിയ ഒരു പൊളിറ്റിക്കൽ റിഫോംസ്, അതായത് right wing, far far right വിങ്ങിന്റെ റാലിയാന്ന് പറയുന്നു. അങ്ങനെ ആ റാലിക്കകത്ത് ഉയർന്നു കേട്ടൊരു ശബ്ദമുണ്ട്, Islamist go back, Muslims go back. ഇത് സംഭവം ഉണ്ടായ സംഭവമാണത്. ഗ്ലോബലായിട്ടുള്ള എല്ലാ മീഡിയയും ഇന്ത്യൻ മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഇതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്, അതായത് ഗ്ലോബലായിട്ട് ഇല്ലീഗൽ ലീഗൽ ഇമിഗ്രൻസ്, ലീഗൽ ആ വാക്കും കൂടെ ചേർക്കുക, അവർക്കെതിരെ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ട് ഉണ്ടാകാൻ പോവുകയാണ്. ഈ പറയുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്തി. കാരണം ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള യു കെയിലെ ബിസിനസ് കമ്മ്യൂണിറ്റിയാണ് ജൂയിഷ് കമ്മ്യൂണിറ്റി. അതേപോലെ തന്നെ ബ്രിട്ടനിലെ പ്രഗത്ഭരായ സയന്റിസ്റ്റുകളുണ്ട്, എക്കണോമിസ്റ്റുകളുണ്ട്, അങ്ങനെ പല ആൾക്കാരുമുണ്ട്. അവർ ഈ പറയുന്ന ഈ റിഫോംസ് പാർട്ടിക്കകത്തുമുണ്ട്, ഈ ലേബർ പാർട്ടിക്കകത്തുമുണ്ട്, കൺസർവേറ്റീവ് പാർട്ടിക്കകത്തുമുണ്ട്. മനസ്സിലാക്കേണ്ടത് ലോകത്ത് മുഴുവൻ റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഇത്ര ശക്തമായി വരുന്നതിൻ്റെ കാര്യം ഈ പറയുന്ന കൺ ഈ ഇടതുപക്ഷ രീതിയിലുള്ള അവരുടെ ഒരു പൊളിറ്റിക്കൽ നരേറ്റീവ്സിനെ ആൾക്കാർക്ക് അംഗീകരിക്കാൻ വയ്യ. അതുതന്നെയാണ് ലോകത്ത് പലയിടത്തും ടെറർ ആക്രമണങ്ങൾക്കെതിരെയാണ് ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഉണ്ടാവുന്നത് ശക്തമായിട്ട്. ഈ പൊളിറ്റിക്സ് അവരുടെ രണ്ടാമത്തെ രീതിയിലോട്ട് പോകുമ്പോൾ, ഇപ്പൊ ആദ്യം ഇവർ പറയുന്നത് മുസ്ലിം ആ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരാണ് പ്രശ്നം, അവരാണ് ആ രാജ്യത്തിന്റെ ഈ രീതിയിലുള്ള പൈതൃകം തകർക്കുന്നത് എന്ന് പറയുന്നു. പക്ഷെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇവർ അവിടെ വരുന്ന ഇന്ത്യക്കാരെ ഉൾപ്പെടെ പുറത്താക്കണമെന്നുള്ള രീതിയിലോട്ടാണ് പോകുന്നത്. കാരണം അവൻ്റെ സെക്യൂരിറ്റിയെ ബാധിക്കുന്നു, അവൻ്റെ ലൈഫിനെ ബാധിക്കുന്നു, അവിടെ വന്ന് ജീവിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റി അവരെ ബാധിക്കുന്നു. അതായത് ബ്രിട്ടീഷ് പോലീസിന്റെ ചരിത്രത്തിൽ പല പല എക്കണോമിക്സിൽ ലേഖനമുണ്ട്. കാരണം ആ രാജ്യത്ത് നിലനിൽക്കുന്ന പല ലൂപ്പ് ഹോൾസ്, നിയമത്തിന്റെ ലൂപ്പ് ഹോൾസ് ഉണ്ട്, അതായത് കൂടുതൽ ജനാധിപത്യം കൂടുതൽ ലൂപ്പ് ഹോൾസ് ഉണ്ട്. ഇതിനകത്ത് ആ ഗവൺമെന്റ് ഏകദേശം അഞ്ച് ബില്യൺ യു കെ പൗണ്ട്സ് ആണ് ഒരു വർഷം ചെലവ് ചെയ്യുന്നത്. ഈ ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് അവർ തിരിച്ചു വന്ന് വീണ്ടും അതേ ക്രൈം ചെയ്ത് പുറത്തു പോകുമ്പോൾ അവരുടെ ലീഗൽ മാറ്ററും മറ്റുള്ള കാര്യങ്ങൾക്കും അവരുടെ ആഹാരവും അവരുടെ ജയിൽവാസവും കൊടുക്കാൻ വേണ്ടി. ഒരു രാജ്യത്തിന്റെ ഗതികേടിന്റെ കാര്യമാണ് ഈ പറഞ്ഞു പറഞ്ഞു വരുന്നത്. ഇത് ടെലഗ്രാഫ് പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. അഞ്ച് ബില്യൺ യു കെ പൗണ്ടാണ് ഒരു വർഷം ആ ഗവൺമെന്റിന്റെ സാധാരണക്കാരുടെ ടാക്സിൽ നിന്നും എടുത്ത് ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി. കാരണം ഇവരെ നാട് കടത്താൻ പോലും പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പല നിയമങ്ങളും. അതായത് ഈ നാട് കടത്തണമെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ വലിയ ലീഗലായിട്ടുള്ള പല നൂല നൂലാമാലകളുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ഗ്രൂം, അതായത് സെക്ഷൽ ഗ്രൂം അസോൾട്ട്, ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നിന് പുറകെ ഒന്നായിട്ട് കൂടുന്നത്. പല പല റീസൺസ് ഉണ്ട്. പക്ഷെ ഞാനിത് വീണ്ടും പറയാം, ഈ കീ സ്റ്റാമർ എന്ന് പറഞ്ഞ അയാളുടെ പൊളിറ്റിക്കൽ പാർട്ടിയും ലേബർ പാർട്ടിയും അയാളെ സപ്പോർട്ട് ചെയ്യുന്ന പല മെമ്പേഴ്സ് ഓഫ് പാർലമെന്റിനകത്തും കീ സ്റ്റാമറിന്റെ ഈ നിലപാടിനോട് ഭയങ്കരമായിട്ട് വിയോജിപ്പുള്ളവരാണ്. പ്രത്യേകിച്ച് അതിനകത്തുള്ള ഈ കീ സ്റ്റാമറിന്റെ പാർട്ടിക്കകത്തുള്ള എം പിസ് പോലും അയാളുടെ ഈ പൊളിറ്റിക്കൽ മൂവ്മെന്റ്, കാരണം ഈ പാർട്ടിക്കകത്ത് ഏറ്റവും കൂടുതലുള്ള ഈ പാലസ്തീനെയും ഹമാസിനെയും പിന്തുണയ്ക്കുന്ന എം പിമാരാണ്. അതുകൊണ്ടാണ് ഇല്ലീഗലായിട്ടും ഇലിസിറ്റായിട്ടും ഇതേപോലെ പ്രകടനങ്ങളും ഹമാസിന് അനുകൂലമായ പ്രകടനങ്ങൾ നടന്നിട്ട് പോലും ഇവർക്കെതിരെ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ആ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്, ചലഞ്ച് തന്നെയാണ്. ഇതിനെ എങ്ങനെ മാറ്റുമെന്നുള്ളതിനെ പറ്റിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ നടക്കുന്നത്. കാരണം യു കെ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ അസ്ഥിരപ്പെടുന്നു. ഇപ്പം അതിനകത്ത് പറഞ്ഞിരിക്കുന്നൊരു സംഭവമുണ്ട് ഡാനി കോഹൻ. അതായത് അവിടെ എൻ എച്ച് എസ് അതിനകത്ത് മുഴുവനും ഹമാസ് അനുകൂലികളാണ് ഏറ്റവും. അവിടുത്തെ സ്കൂളുകൾ, ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ കുട്ടികൾക്ക് സ്കൂളുകൾ വിട്ട് അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റത്തില്ല, അവിടെ ആന്റി സെമറ്റിക് ആണ്. അതേപോലെ യൂണിവേഴ്സിറ്റികൾ അവിടെ വിട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ല, അവിടെ ആന്റി സെമറ്റിക് ആണ്. കാരണം ഇതേപോലെയുള്ള റാലികൾക്കും ആന്റി സെമറ്റിക് ആയിട്ട് നടക്കുന്ന ഹമാസിന് അനുകൂലമായിട്ട് നടക്കുന്ന പരിപാടികൾക്കും ബ്രിട്ടീഷ് സർക്കാരും ബ്രിട്ടീഷ് പോലീസും ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേഷനും ഫെയിൽഡ് ആയതിന്റെ കാരണം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നാണ് പൊതുവെ ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ വിലയിരുത്തൽ. അപ്പൊ അതിനിടയ്ക്ക് അവിടെ കൊല്ലാൻ ഈ വന്ന ഈ അറ്റാക്കർ ടെററിസ്റ്റ് അവിടെ വന്നു കഴിഞ്ഞപ്പം ഒരു ജൂയിഷ് കമ്മ്യൂണിറ്റിയിലെ ആള് അലറി വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് ഇനിയും ബ്രിട്ടനിൽ സ്വ സ്വസ്ഥമായിട്ട് താമസിക്കാൻ കഴിയില്ല. കാരണം അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു ഈ സിനഗോഗിന്റെ മുമ്പിൽ. അയാളെ വന്ന് സ്റ്റാബ് ചെയ്ത് കുത്തി അയാളെ ബ്ലീഡ് ചെയ്ത് ചെയ്ത് കിടന്നു. അയാൾ ഉൾപ്പെടെ രണ്ടോ രണ്ട് പേര് കൊല്ലപ്പെട്ടതായിട്ട് പറയുന്നത്. പിന്നെ ആ അറ്റാക്കർ കൊല്ലപ്പെട്ടു. പിന്നീട് മൂന്നോളം പേര് വളരെ സീരിയസ് ആണ്. അതായത് മനസ്സിലാക്കുക, ഈ ടെററിസം എന്ന് പറയുന്ന സംഭവം അത് ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ മാത്രമല്ല പോകുന്നത്, ലോകത്തെല്ലാ രീതിയിലും ആ പേരുണ്ട് അതിനെ കയറി അങ്ങ് പിടിക്കുകയാണ്. അതായത് ഹമാസിന് അനുകൂലമായ രീതിയിൽ ലോകത്തിലെ ഒരു പ്രത്യേക വിഭാഗം മുസ്ലിം കമ്മ്യൂണിറ്റി മാറുമ്പോൾ ഇതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞ സംഭവം ഗ്ലോബലായിട്ട് വീണ്ടും മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഐസൊലേറ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. അതായത് റാഡിക്കൽ ഇസ്ലാം എന്ന് പറയുന്നതിൻ്റെ തിയറി തിയറി ഗ്ലോബലായിട്ട് ആൻറ്റി സെമറ്റിക് മാത്രമല്ല, സ്വസ്ഥതയുള്ള ലോകത്തെ നശിപ്പിക്കുക എന്നതും ഇതിന് കാരണമുണ്ട്. അതാണ് ഈ പറയുന്ന അമേരിക്കയിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഈ രാജ്യങ്ങളിലൊക്കെ ഇത്രമാത്രം ടെറർ അറ്റാക്ക് ഇന്നസെന്റ് ആയിട്ടുള്ള ഇവർക്കൊന്നും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ എങ്ങനെയെങ്കിലും അവരുടെ ആരാധനയിൽ വരുക, അവർ ഇടിക്കുക, കൊല്ലുക, ബസ് കയറ്റി കൊല്ലുക, ലോറി ഇടിച്ച് കൊല്ലുക, കുത്തി കൊല്ലുക, വെടിവെച്ച് കൊല്ലുക, ഇതൊക്കെ ഒരു പ്രാക്ടീസായിട്ട് ഗ്ലോബലായിട്ട് മാറി. ആന്റി സെമറ്റിക് മാത്രമല്ല, ഇത് പബ്ലിക്കിനെ ഉദ്ധരിച്ച് പബ്ലിക് എല്ലാ പബ്ലിക്കിനെയും അവ- അവർക്ക് വേണ്ടി, കാരണം ഒരു ലോകത്ത് അൺറെസ്റ്റ് ഉണ്ടാക്കുക, ഇതാണ് ഉദ്ദേശ ലക്ഷ്യം. ഇത് ഫർദർ ഈ ബ്രിട്ട് ഇത് ഈ ഇൻസിഡന്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ, കീത്ത് സ്റ്റൈമർ ഗവൺമെന്റിന്റെ അവരുടെ പൊളിറ്റിക്കൽ ത്രെട്ട് കൂടിയാണ്. കാരണം അവരെ ഇനി എത്ര നാൾ അവിടെ ഭരിക്കാൻ സാധിക്കും, അവരെ എത്രമാത്രം, കാരണം ബ്രിട്ടീഷ് ഗ- അവിടെ നടത്തിയ ഒരു ലോക്കൽ സർവേയിൽ, ഇലക്ഷൻ അവിടുത്തെ ജനങ്ങളോട് നടത്തിയ സർവേയിൽ ഏകദേശം പത്ത് മുന്നൂറ്റി നാൽപ്പത് സീറ്റോടുകൂടി നിഗൽ ഫരാജ് നയിക്കുന്ന റിഫോംസ് പാർട്ടി അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഇത് വല്ലതും വന്നു കഴിഞ്ഞാൽ, എൻ്റെ ഒരു കണക്ക് കൂട്ടലാണ്, നിങ്ങൾ മനസ്സിലാക്കുക, അവിടെയുള്ള സിറ്റിസൺ ആയിട്ടുള്ള ഇന്ത്യക്കാരെ പോലും ബാധിക്കും, എല്ലാവരെയും ബാധിക്കുന്ന സംഭവമാണ്. ഇതൊരു വൈറ്റ് സൂപ്രമസി തിരിച്ചു വരുന്ന ഒരു ലക്ഷണമാണ്. ഞാൻ നേരത്തെ ചാർലി കിർക്കിന്റെ കാര്യം പറഞ്ഞു പറഞ്ഞു, ഇത് ഗ്ലോബലായിട്ട് അമേരിക്കയിലുണ്ടായ ഒരു റിവൈവല് കയറി ബ്രിട്ടനിൽ കയറി അടിക്കും. അതിൻ്റെ ഹാൻഡിക്യാപ്ഡ് എന്ന് പറയുന്നത് ശരിക്കും നോൺ ക്രിസ്ത്യൻ നോൺ ജൂയിഷ് കമ്മ്യൂണിറ്റിക്കായിരിക്കും. ഇതാണ് എൻ്റെ ഒരു അനാലിസിസ് ഇതുമായി ബന്ധപ്പെട്ട്.